കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Palakkad ജില്ലയിൽ വന്നിട്ടാ, Palakkad ജില്ലയിലെ കൊല്ലങ്കോട് കൊണ്ട് വന്നിട്ടാ. അപ്പോൾ കൊല്ലങ്കോട് എന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പേണ്ട കട ചിങ്ങഞ്ചാറൊക്കെ കേട്ടോ എല്ലാവർക്കും ഓർമ്മ വരുന്നുണ്ടാ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്നല്ല, അടുത്തത് ഒരു ഫേമസ് ആയ ഒരു സ്ഥലമാണ് കേട്ടോ, വെള്ളരിമേട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടേക്ക് പോണ വഴിക്കെന്ന് പറയുന്നത് ഒരുപാട് ഗ്രാമീണ കാഴ്ചകളും നമുക്ക് ആ വെള്ളരിമേട് എത്തുമ്പോൾ നമുക്ക് എന്താ പറയുക വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ബാക്കിലൊക്കെ കണ്ട നല്ല മഴക്കാലൊക്കെ ഉണ്ടാ, മഴയൊക്കെ വന്നത് നല്ല ഫോഗായിട്ട് ഇങ്ങനെ നിൽക്കണടാ, കുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളരിമേടേക്കുള്ളൊരു യാത്രയാണ് നമ്മൾ പോകണത്. അപ്പോൾ ചെറിയൊരു ഗ്രാമീണ കാഴ്ചകളും നിങ്ങൾക്ക് അവിടുത്തെ ഒരു നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സിനിമാക്കാരെ പ്രിയപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടായി ഈ Palakkad ജില്ല എന്ന് പറയാം. പണ്ടൊക്കെ ഏതൊരു മൂവി എടുത്താലും Palakkad ഇൻ്റെ ഒരു നൊസ്റ്റാൾജി ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. നമ്മുടെ ആ യാത്ര പോകുമ്പോഴുള്ള ഒരു കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങാം നമുക്ക്. അപ്പൊ ആദ്യം കാണുന്ന കുന്നുകളെന്നൊക്കെ പറഞ്ഞതേ ഈ ഒരു കൊല്ലങ്കോട് ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും ഒരു ഗ്രാമീണ കാഴ്ചകൾ രക്ഷയില്ലടാ. നമുക്ക് നമ്മുടെ പഴയ നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും ഈ Palakkad ഈ കൊല്ലങ്കോടൊക്കെ വന്നു കഴിഞ്ഞാടാ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ എന്തായാലും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവരെ മെയിൻ ഉപജീവനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തമിഴ്നാടിനോട് ടച്ചുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട് ഈ Palakkad ജില്ല എന്ന് പറയാം. അപ്പോൾ അവിടുത്തെ ഒരു സംസ്കാരം ഈ Palakkad ഇൻ്റെ ഒരു സംസ്കാരമൊക്കെ കൂടി ചേരുമ്പോൾ ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇല്ലേ, അതൊരു എന്താ പറയുക ഒരു ഭംഗി തന്നെയാട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച കാണണ്ടാ, മുള്ളുവേലിയും എന്താ പറയുക ആ ഒരു പഴയൊരു നൊസ്റ്റാൾജിട്ടാ. അപ്പോൾ ദേ നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ഉണ്ട് കാണട്ടാ. അപ്പോൾ മഴ പെയ്ത് തോർന്നത് നന്നായി നമ്മുടെ നെൽകൃഷികളൊക്കെ ഇങ്ങനെ തളിർത്ത് ഇങ്ങനെ നിൽക്കുന്നുട്ടാ. അപ്പോൾ ദേ Palakkad ഇൻ്റെ കരിമ്പനകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ലോങ്ങിൽ നിന്ന് കണ്ടിട്ടാ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് അത് കാണണമെന്നറിയില്ല. അപ്പോൾ നല്ലൊരു മഴക്കാലത്തൊക്കെ വരുമ്പോൾ ഉള്ളൊരു കാഴ്ച കേട്ടോ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു എന്താ ഒരു വീടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു കൗതുകമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ മുന്നോട്ടൊന്ന് പോയി നോക്കാം. ഒരു രക്ഷയില്ലട്ടാ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ ഈ പോണ വഴികളൊക്കെ എന്താ പറയുക ഒരു ഗ്രാമ കാഴ്ചകളൊക്കെ കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വണ്ടി സൈഡൊക്കെ ആയിട്ട് നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ എന്താ പറയുക വെള്ളരിമേട് വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അതന്നെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ മുന്നിൽ എടുക്കണ Palakkad ഇൻ്റെ കരിമ്പനേര ഓലകൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ആ കളം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കളത്തിന്റെ അടുത്തേക്ക് ഒന്ന് പോകാം. കളത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ട നെല്ലിയാമ്പതി മലനിരകളൊക്കെ ഇങ്ങനെ തല ഉയർത്തി ഇങ്ങനെ എന്താ പറയുക ഒരു നല്ല ഭംഗിയിൽ അങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കളത്തിന്റെ അടുത്തേക്ക് ഒന്ന് പോവാം.
അപ്പോൾ കളത്തിൻ്റെ ചരിത്രം പറയാന്ന് വെച്ചാൽ 100 കൊല്ലം പഴക്കണമെന്നാട്ടോ ഇത് പറയണ കേട്ടോ. ഈ ഇവിടെയൊക്കെ ഓണറോട് നമ്മൾ ചോദിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ ഇപ്പോഴൊരു നൊസ്റ്റാൾജിയായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ് ആള്. അപ്പോൾ ഈ കളങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ നെൽകൃഷിയൊക്കെ ചെയ്ത് നെല്ലൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലമാണ് ഈ കളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ Palakkad ത്തൊക്കെ കളങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒരുവിധമൊക്കെ പാറപ്പുറത്തായിരിക്കണം. എന്താ വെച്ചാൽ നെല്ലൊക്കെ ഉണക്കാനായിട്ട് ഈ പാറപ്പുറത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ എന്താ വെച്ചാൽ ഈ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം കാര്യങ്ങളൊന്നും നിൽക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ കളങ്ങളൊക്കെ പാറപ്പുറത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓല വെച്ചിട്ടാണ് കേട്ടോ, ഈ കരിമ്പനേര ഓല വെച്ചിട്ടാണ് നമുക്ക് ഈ കളങ്ങളൊക്കെ നിർമ്മിച്ചുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ നിർമ്മിതി ഇങ്ങനെ നിലനിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രക്ഷയില്ല കേട്ടോ. അപ്പോൾ ദേ കരിമ്പനേര ഓലകളൊക്കെ ദേ ഇപ്പോൾ പുതിയതായി വെച്ച് എന്താ പറയുക മാറ്റിയുള്ളതെന്നാണ് പറയുന്നത് ആള്. അപ്പോൾ ദേ ഈ തൂണിനൊക്കെ ദേ 100 കൊല്ലത്തിൻ്റെ മേലെ കഥ പറയാനുണ്ട് കേട്ടോ ഈ പഴക്കൊക്കെ. ഇതിൻ്റെ ചവിട്ടും കാര്യങ്ങളൊക്കെ കണ്ട പാറ കൊണ്ട് തന്നെയാണ് തോന്നുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ദേ കളത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇതൊക്കെ മണ്ണുകൊണ്ടുള്ള ചുമരുണ്ടോ കാണുന്നത് കേട്ടോ. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി ചാണം മെഴുകി ആ ചുമരൊക്കെ കണ്ട. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ തണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോഴും ദേ ഇങ്ങനെ ചൂട് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പാടത്തേക്കുള്ള വളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ദേ ചുമരൊക്കെ കണ്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗം, മച്ചിൻ്റെ മോൾ ഭാഗമൊക്കെ എന്തോ ഒരു ഇത് വെച്ച് എന്താ പറയുക നെല്ല് തെങ്ങിൻ്റെ തടിയാന്ന് തോന്നുന്നത് കാണുന്നത്. ആ തെങ്ങിൻ്റെ തടി വെച്ചിട്ടാണ് ഇത് മച്ച് പോലെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തോ എന്താ പറയുക കോൺക്രീറ്റ് കാണുമെന്ന് അറിയില്ല, നിർമ്മിച്ചിങ്ങനെ എന്താ പറയുക ഇതിലേക്ക് എയറും കാര്യങ്ങളൊന്നും കടക്കാണ്ടിരിക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാണുന്നത് കുറച്ച് നെല്ല് ഭാഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ വിത്താന്ന് തോന്നുന്നു, എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കത് പുറത്തേക്ക് ഒന്ന് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണാം. അപ്പോൾ അതൊരു 4 കൊല്ലം 3 കൊല്ലമൊക്കെ ഇത് ഇങ്ങനെ എന്താ പറയുക ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ ഈ പനോല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായി കെട്ടിയിട്ടുള്ള ആ കയറിൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ പുതിയതായി കെട്ടി ഇങ്ങനെ ഒരുക്കി വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളത്തിൽ ഇഷ്ടം പോലെ മൂവികളും കാര്യങ്ങളൊക്കെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ മോഹൻലാലിൻ്റെ സ്വപ്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ സ്നേഹ വീടെന്നാന്ന് തോന്നുന്നു കേട്ടോ. സ്വപ്ന വീടാ സ്നേഹ വീടെന്ന് അറിയില്ല. അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ കളത്തിലാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ കുറച്ച് ഭാഗങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒടിയൻ സിനിമയൊക്കെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കളത്തിൻ്റെ പേരെന്ന് പറയുന്നത് നമ്മുടെ വെള്ളാനിക്കോട് കളം എന്നാണ് ഈ കളം എന്ന് പറയാം. ഒരുപാട് ഇവിടെ ആരോട് ചോദിച്ചാലും ഈ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണറെ വീടൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളം ഇപ്പോൾ ഉപയോഗിക്കാറില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ പുതിയ യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്ന കാരണമുണ്ട് ഇപ്പോൾ കളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊക്കെ നെല്ല് കൊയ്ത് നേരെ കൊയ്ത്ത് മെഷീനിൽ നേരെ അങ്ങോട്ട് കയറി പോലെ. അപ്പോൾ ഈ കളമൊക്കെ ഇപ്പോഴും ആൾ നൊസ്റ്റാൾജിയായിട്ട് ഇങ്ങനെ നിർത്തിക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ കളത്തിൻ്റെ കാവൽക്കാരുണ്ടായി കാണുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ ഡോഗിനൊക്കെ കേട്ടോ നമ്മൾ കാവൽ നിർത്താറ്. അപ്പോൾ ദേ ഈ കളത്തിന് കാവലായിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കാണുന്ന അരയന്നും ഈ താറാവ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പരിചയമില്ലാത്ത ഒരാൾ എത്തി കഴിഞ്ഞാൽ ഇവർ ദേ ഓളിയും തിക്കും തിരക്കും ബഹളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എത്തിയപ്പോൾ ദേ ഇവിടെ ഓളിയും തിക്കും തിരക്കും ബഹളും ആ ഓണറൊക്കെ ദേ പുറത്തേക്ക് വന്നിട്ടാ.
അപ്പോൾ അതൊരു പുതിയൊരു അറിവാട്ടോ നമുക്ക്. ഇങ്ങനെയും ഒരു എന്താ പറയുക, ഒരു താറാവും ഈ അരയന്നൊക്കെ ഇങ്ങനെ കാവൽ നിൽക്കാന്ന് പറയാം, അതൊരു അത്ഭുത കാഴ്ച തന്നെയായിട്ടാ. അപ്പോൾ നമുക്ക് ദേ ഇവിടുന്ന് യാത്ര പറയാം കേട്ടോ. നമ്മുടെ ഈ കളത്തിന് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി യാത്ര വീണ്ടും തുടങ്ങാം കേട്ടോ. അത് നമ്മൾ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ ഓല വീടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ Palakkad ഇൻ്റെ ഉള്ളേരിയയിൽ വരുമ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. അതേ കുറച്ച് പേര് ആടിനെ തീറ്റിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. കാണുന്നതാണ് കേട്ടോ കാഴ്ച. ചേട്ടാ, ഈ ആടിനെന്താ ഈ ഫ്രണ്ടിലത്തെ കാല് ഇങ്ങനെ കെട്ടിട്ടാണ്?
ഓടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഓടാണ്ടിരിക്കുക അല്ലേ? ആ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അല്ലേ?
നേരെ അല്ലെങ്കിൽ നിൽക്കാൻ നിൽക്കില്ല, മേയില്ല, ഒരേ ഓട്ടം.
ആ, മേയില്ല അല്ലേ? ഈ സ്ഥലത്തിന് എന്താ പറയുക കറക്റ്റ്?
ചാത്തമ്പാറ.
ചാത്തമ്പാറ അല്ലേ? അപ്പോൾ വെള്ളാനിക്കോട്, വെള്ളാനിമേട് അല്ലേ?
വെള്ളരിങ്ങ.
ആ, അവിടേക്കുള്ള വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയാണ്.
Straight straight.
നമ്മളിത് കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു ഗ്രാമീണ ഒരു വീടെന്ന് പറഞ്ഞാൽ, Palakkad ഇൻ്റെ ഒരു ഗ്രാമീണ വീടെന്ന് പറഞ്ഞത്. ഇതേ മുള്ളുവേലിയും ആ ചെടികളൊക്കെ വെച്ചൊരു ഭംഗിയാക്കിയിട്ടുണ്ട്. അവരെ കഴിവ് പോലെ അവരത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഓരോ വീട്ടിലും ഓരോ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരു വീട്ടിലേക്ക് പോകണ ഒരു ചെറിയൊരു കവാടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളിവിടെ ഓണാന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ Palakkad ഇൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സംക്രാന്തി തൊട്ട് ഒരു ഓണം വരെ ഇങ്ങനെ പൂക്കളും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ് കേട്ടോ പറയുന്നത് കേട്ടോ. അത് നമ്മുടെ ഒരു പുതിയൊരു അറിവാണ് കാണുന്നത്. അപ്പോൾ ആളുടെ വീടും കാര്യങ്ങളൊക്കെ നോക്കിയേ, എന്തായാലും ഒരു ലുക്കല്ലേ, ഒരു പഴയ ഒരു പ്രൗഢിയോടെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഗ്രാമത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. Palakkad ഇൻ്റെ ഉള്ള ഏരിയകളൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വീടിരിക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ നെല്ലിയാമ്പതി എന്താ പറയുക, നമ്മൾ ഉറക്കം കാലത്ത് ഓരോ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു കണി കാണുന്നത് ഇത് ഇങ്ങനത്തെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ചേട്ടനോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു നമ്മൾ ആളുടെ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾഭാഗങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ചെറിയ തിണ്ണയും പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ഇങ്ങനെ എന്താ പറയുക, ഇവർക്ക് എപ്പോഴും ഈ പനോല ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ അവർക്കതൊരു ആചാരം പോലെയാണ് തോന്നുന്നത് നമുക്ക് കണ്ടിട്ട്. അങ്ങനെ നമുക്ക് ഈ വീടിനോട് വീട് പറഞ്ഞ് വീണ്ടും നമുക്ക് യാത്ര തുടങ്ങാം കേട്ടോ.
5 മണി എപ്പോൾ വന്നു കഴിഞ്ഞാൽ വാങ്ങി തന്നെ എല്ലാം കൊണ്ട് വിൽക്കാൻ പോകും. അവൻ നടന്നു ഇവിടെ.
അപ്പോൾ എത്ര ദൂരം ദേ നല്ല ടാറിട്ട റോട്ട് കൂടെ ആയിരുന്നു. പിന്നെ ദേ ഇത്തിരി ഓഫ് റോഡ് പോലെ മണ്ണിട്ട റോട്ട് കൂടെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക കഴുങ്ങ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ദേ അടുത്ത മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എന്താ പറയുക ഇതൊക്കെ ആസ്വദിച്ചാണ് പോകണം കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് കാണുന്നത് നമ്മുടെ മാവും തോട്ടങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളരിമേട് ഗ്രാമത്തിലേക്ക് എത്തിയിട്ടാ. ഗ്രാമക്കാഴ്ച എന്ന് പറയുന്നത് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ദേ നമ്മളെന്താ പറയുക ഒരു 90കളിലൊക്കെയുള്ള കടകളൊക്കെ വെച്ച് കെട്ടി ഇതേ ഇങ്ങനെ തുടങ്ങി തുടങ്ങിട്ടാ. അപ്പോൾ ഇതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചുറ്റിട്ടുണ്ട്. ഇവിടെ ആനകളും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ ഈ ഒരു ചായക്കട നോക്കിയേ, ഈ ഒരു ഭംഗി എന്ന് പറഞ്ഞൊരു അപാര ഭംഗിയാട്ടാ. അപ്പോൾ നമുക്ക് ദേ അവിടെ നിന്നൊരു ചായ കുടിച്ച് നേരെ നമുക്ക് ദേ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇവിടുന്ന് കാണണമെന്ന് അറിയില്ല. എന്താ വെച്ചാൽ നമ്മുടെ ക്യാമറൻ്റെ ലെൻസിൻ്റെ പവർ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്കൊന്ന് പോവാം. അപ്പോൾ ഈ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് വണ്ടി പോകുമെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ഇങ്ങനെ നടന്നു പോകാം. എന്താ വെച്ചാൽ കാറിൽ വരുന്നവർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക അവിടെ കാറ് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ഒരു അര കിലോമീറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് നടക്കാണ്ട് കേട്ടോ. അപ്പോൾ ഈ പോണ വഴിക്ക് ഇങ്ങനെ ചെറിയൊരു റിസോർട്ട് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഹോം സ്റ്റേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗി കണ്ടിട്ട് കാണാനായിട്ട് അവിടെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നടന്നങ്ങനെ പതുക്കെ പോവാം. അപ്പോൾ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒരു എന്താ പറയുക ഹോം സ്റ്റേ തന്നെയാണ്. അതെ അതൊക്കെ അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്കിതേ സമയം കളയാനില്ല, വീണ്ടും നമുക്കിതേ വെള്ളച്ചാട്ടത്തിലേക്ക് വീണ്ടും നടക്കാം കേട്ടോ. അപ്പോൾ ആ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായാലും സൂക്ഷിച്ചൊക്കെ വരാം. അപ്പോൾ ദേ നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ദേ ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി. ദേ അതിൻ്റെ അപ്പുറത്തോടെയൊക്കെ ആ വെള്ളച്ചാട്ടത്തിൽ വരുന്ന വെള്ളങ്ങളൊക്കെ ഇങ്ങോട്ട് അങ്ങനെ പോകണം കേട്ടോ. അതിൻ്റെ സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കണ്. അങ്ങനെ ദേ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നിങ്ങനെ പോകണം കേട്ടോ. നമുക്ക് എപ്പോഴാണ് നമ്മളെ ആനകളും കാര്യങ്ങളൊക്കെ വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ സുരക്ഷയ്ക്ക് ദേ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മള് പതുക്കെ ഇങ്ങനെ നടന്നു പോകാം.
അപ്പോൾ ദേ നമ്മളത് ഈ ഫെൻസിങ് വെച്ച് ഇങ്ങനെ പോകണടാ. ശരിക്കും വഴികളൊന്നുമില്ല, നമുക്കിങ്ങനെ ദേ പാറപ്പുറത്തോടെ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ പോകണം. അപ്പോൾ അങ്ങനെ കാണുന്നതൊക്കെ ഇപ്പുറത്ത് ദേ ഹാങ്ങിങ് ഫെൻസിങ്ങാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടമാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞു എത്രത്തോളം മനസ്സിലാക്കിക്കൂടാ എത്രത്തോളം ഇവിടെ വന്യജീവികളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് വിചാരിച്ചിട്ട് ഇവിടെ ആൾക്കാരുകൾ വരാണ്ടിരിക്കണില്ല കേട്ടോ, ഒരുവിധം ഫാമിലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പോൾ മലയാറ്റൂർക്ക് പോണ പോലെ എനിക്ക് തോന്നിയത്. മലയാറ്റൂരൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പാറപ്പുറത്തോടൊക്കെ ഇങ്ങനെ ചവിട്ടി എന്താ പറയുക, അതൊരു സുഖം തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് കയറുമ്പോൾ വിചാരിക്കും അയ്യോ അടുത്ത കൊല്ലം നമ്മൾ വരില്ല എന്ന് വിചാരിക്കും. പക്ഷേ ആ കൊല്ലമാകുമ്പോൾ നമ്മളെന്തായാലും മലയാറ്റൂർക്കൊക്കെ പോകട്ടാ. അപ്പോൾ അതേപോലെയാണ് ഈ കാര്യം. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോവും, അവിടെ എത്തുമ്പോൾ നമുക്ക് കണ്ണിനെല്ലാം കുളിർമുള്ള കാഴ്ചകളൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പോണ്. അപ്പോൾ ചെറുതായി കിതപ്പൊക്കെ വന്നു തുടങ്ങിട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഫാമിലി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു കുട കൊണ്ടുപോകാൻ നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോഴാണ് മഴയും കാര്യങ്ങളൊന്നും വരാമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് മാറും നമുക്ക്. അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ ദേ ഒരുപാട് മാവിൻ തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പുറത്തെ സൈഡിലെ മാവിൻ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ പോണ വഴി എന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക്കുള്ള വഴിയാട്ടാ. കാലൊക്കെ മര്യാദയ്ക്ക് വെച്ചില്ലെങ്കിൽ അതെ ആ തോട്ടിൽ കിടക്കും. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടം ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ദേ നല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ശക്തമായി തുടങ്ങിട്ടാ.
ആ, അതിലൊക്കെ കേറാട്ടോ.
അപ്പോൾ കറക്റ്റ് നമ്മൾ ഒരു ഉള്ളേരിയ കൂടെ തന്നെ പോകണം കേട്ടോ. ചെറിയൊരു ചെറിയ വഴികളൊക്കെയാണ്. മഴ പെയ്ത കാരണം വണ്ടി പോകാനൊക്കെ ഇത്തിരി പാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കറക്റ്റ് പക്ക ഗ്രാമം എന്ന് പറയുന്നത് കേട്ടോ ശരിക്കും. അപ്പോൾ ദേ നമ്മുടെ ഭാഗത്ത് കാണുന്നത് ഈ മുള്ളുവേലിയൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഒരു ചെറിയൊരു വീട് കണ്ട എന്താ ഭംഗിയല്ലേ വീട് കാണാനൊക്കെ ആയിട്ട്. ഒരു വീട് കാണാനായിട്ട് ഇവിടെയൊക്കെ കണ്ട എല്ലാവരും ഓണാന്ന് തോന്നണം കേട്ടോ. ഇവിടെ നമ്മുടെ സംക്രാന്തിക്ക് അന്നൊക്കെ അതെ ഇവിടെ ഓണാന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളുടെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടത് വീണ്ടും നേരെ ഇങ്ങനെ മുന്നോട്ട് പോകട്ടാ. നമ്മളിത് പക്കാ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൺമറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ദേ Palakkad ഗ്രാമീണ ഉൾക്കാഴ്ചകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ. ഇതേ കുറേ പിള്ളേർ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതിനകത്ത് ബിബിൻ എത്ര പഠിക്കണം നിങ്ങൾ? 9. ഇവിടെ പമ്പരക്കൊത്തുന്നല്ലേ പറയാതിന്? ആ, ഒരാൾ കയ്യിലെടുക്കോ ഒന്ന്? ഓക്കേടാ. അപ്പോൾ ഇപ്പോഴും Palakkad ഈ പിള്ളേരുകൾ കളിക്കണ കാണാം കേട്ടോ നമുക്ക്. എന്നാ അപ്പോൾ നിങ്ങൾ കളിച്ചോട്ടാ. അപ്പോൾ thanks. Okay. അപ്പോൾ നമ്മൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ താമസിക്കുന്ന ഒരു ഏരിയ നോക്കില്ലോട്ടാ. അപ്പോൾ ചേട്ടാ, ഈ ഏരിയ ഒക്കെ സ്ഥലത്തിൻ്റെ പേരൊക്കെ എന്താ?
എലന്തക്കുളമ്പ്.
എലനക്കുളം അല്ലേ?
ആ
ആ, ഇവിടെ നമ്മൾ കൃഷിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഫലങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ടെന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യം കൂടുതലാണ്.
കൂടുതലാണല്ലേ? ആ, ഇവിടെ ഇപ്പോൾ ആ ഇവിടെ ഏറ്റവും കുരങ്ങന്മാരെ ശല്യം ഭയങ്കരമാണെന്നല്ലേ?
മാന്, പന്നി, ആന ഇതെല്ലാം ഇറങ്ങുന്നുണ്ട്. കുരങ്ങന്മാരുടെ അതിലേറെ ശല്യമാണ്.
ശല്യം കൊണ്ട്.
കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ തരില്ല, തെങ്ങിലാണെങ്കിൽ തേങ്ങ കിട്ടില്ല.
ആ ആ, കൃഷിക്കാരൻ കാര്യം കഷ്ടം തന്നെയല്ലേ?
കഷ്ടം തന്നെയാണ്. ഈ മലയോര കർഷകരുടെ ജീവിതം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടാണ്. നമുക്ക് ഗവൺമെൻറ് വല്ല സഹായം എങ്ങനെയുണ്ടോ ഈ വാഴ നശിപ്പിച്ച്?
ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു സഹായവും ഇല്ല, ഒന്നുമില്ല, പ്രോത്സാഹനവും ഇല്ല.
ഒരു സഹായവും ഇല്ല അല്ലേ? ആ, പ്രോത്സാഹനവും ഇല്ല. ഇല്ല.
അപ്പോൾ ചേട്ടൻ്റെ കാണുന്ന ഏരിയ ആണല്ലേ ഈ സ്ഥലമൊക്കെ?
അതെ അതെ.
ആ, അപ്പോൾ ഇവിടെ ഏതൊക്കെ കൃഷി ചെയ്യാറ് നമ്മൾ?
ഇവിടെ റബ്ബർ, കുറച്ച് വാഴ.
ആ, വാഴ.
ആ,
ഇതിപ്പോൾ നമ്മൾ ചിലവാക്കിയിട്ടുള്ള കാശ് ചിലവാക്കിയിട്ടാണോ
സ്വന്തമായിട്ട് ചിലവാക്കി സോളാർ ഇട്ടിരിക്കുകയാണ്.
ഈ ഫെൻസിങ് ഒക്കെ നമ്മൾ തന്നെയാണോ?
ഫെൻസിങ് നമ്മൾ തന്നെയാണ്.
അതെ. അപ്പോൾ ചിലവുകളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് അല്ലേ?
ബുദ്ധിമുട്ടുകളുമുണ്ട്.
അപ്പോൾ ഈ ഭാഗമൊക്കെ അതൊക്കെ മറ്റേ ഫോറസ്റ്റ് ഏരിയ,
ആ, അതാ മുകളിലേക്ക് ഫോറസ്റ്റ് ഏരിയ.
ഫോറസ്റ്റ് ഏരിയ അല്ലേ? ഇത് ഏത് ഇതിൻ്റെ വരുന്ന
ആ, ഇത് കൊല്ലങ്കോട് റേഞ്ച്.
കൊല്ലങ്കോട് റേഞ്ച് അല്ലേ?
ആ, കൊല്ലങ്കോട് റേഞ്ച്.
ആ, ഇവിടെ. ആ, ഓ, ഇതിൻ്റെ അപ്പുറ ഭാഗമൊക്കെ
അപ്പുറം കുറേ ദൂരം 1 കിലോമീറ്റർ വരെ കൊല്ലങ്കോട് റേഞ്ചാണ്. പിന്നെ നെന്മാറ റേഞ്ച്.
ആ റേഞ്ച് അല്ലേ? ആ, ഇത് നെല്ലിയാമ്പതികളുടെ ഭാഗമാണല്ലേ?
നെല്ലിയാമ്പതിയുടെ ഭാഗമാണ്.
ആ, അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് വരുന്നത്
പഞ്ചായത്ത് കഴിഞ്ഞ് എലവഞ്ചേരി, ഇത് കഴിഞ്ഞ് നെന്മാറ പഞ്ചായത്ത്.
എലവഞ്ചേരി, നെന്മാറ പഞ്ചായത്ത്.
ആ, കുരങ്ങാണ് ശല്യം ഭയങ്കര.
ആ, അതെ അതെ. ശല്യല്ലേ?
ഒരു നാളികേരമൊന്നും കിട്ടില്ല, മാങ്ങ കിട്ടില്ല.
ആ ആ, ഞാനപ്പോൾ ഒന്ന് ഈ ഏരിയ ഒന്ന് എടുക്കും.
ആ, എടുത്തോളൂ എടുത്തോളൂ.
അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ ജീവിതം കഷ്ടം തന്നെയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മല പ്രദേശത്തൊക്കെ ജീവിക്കുന്നവരൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവർ പറയണത്. അപ്പോൾ ഇങ്ങനെയും ആൾക്കാർ കണ്ടോ, വഴിയൊക്കെ പ്രോപ്പറായിട്ട് വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. ശരിക്കും ഒരു ബൈക്ക് പോകാനുള്ള വഴി പോലും ഇല്ല കേട്ടോ നമുക്ക് ഈ ഉള്ളേരിയയിലൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇവിടെ ഈ പ്ലാവുമ്പോൾ ചക്ക ഉണ്ടാകുമ്പോൾ കണ്ടോ ചക്കക്കുരും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഏത് നിമിഷം ആന വരുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യവാന്മാരെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ, അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവർ സന്തോഷമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടാവുക. പക്ഷെ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു വിഷമം. ഇതേ ഇപ്പോൾ ഒരു പടക്കം പൊട്ടിയ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങന്മാരെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച പടക്കം കേട്ടോ കേൾക്കണത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ദേ ഇതൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഫെൻസിങ് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മലയോര കർഷകരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞു കേട്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മളത് മനസ്സിലാക്കണം. ദേ ആ താഴത്തെ ഭാഗത്തൊക്കെ റബ്ബറും തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ജീവിതം കാര്യങ്ങളും. നെന്മാറ ഒക്കെ താമസിക്കുന്ന ആൾക്കാർ, കൊല്ലങ്കോടൊക്കെ താമസിക്കുന്നവരെ ഉൾഗ്രാമത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഈ ചക്ക തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആന വരാം കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് ആനകളെ ഫെൻസിങ് ഇട്ടാലും അതിന് മുകളിൽ 2-3 ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നമുക്ക് എന്താ വെച്ചാലും ഇവിടെ ഉള്ളവരൊന്നും നമുക്ക് എവിടെയാണെന്ന് അറിയില്ല. അവരൊക്കെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വരണുള്ളൂ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇനി ഉൾക്കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാം കേട്ടോ.
പുലി എത്രയാണെന്നറിയോ?
ഈ അമ്മയാണോ അവിടെ താമസിക്കണേ? ആ.
വൈകുന്നേരമായ നമ്മളുടെ വീട്ടിൻ്റെ മുൻവശത്തൊക്കെ പുലി വരും.
പുലി കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
വരും വരും.
ആ, വൈകുന്നേരമാണോ ഏറ്റവും കൂടുതൽ?
ആ, വൈകുന്നേരം വരും.
രാത്രിയായാൽ പുലി വരും.
ആ.
നമ്മൾ 5 നായ ഉണ്ടായിരുന്നു, 5നെയും കൊണ്ടുപോയി.
അഞ്ചിനും കൊണ്ടുപോയില്ലേ?
5നെയും കൊണ്ടുപോയി.
ഇവിടെ രണ്ടെണ്ണം വളർത്തി, അഞ്ചെണ്ണം വളർത്തിയതാണ് രണ്ട് വഴിക്കാരും കൂടി.
ഓ, രാത്രിയാണ് ഏറ്റവും കൂടുതൽ കാണാല്ലേ?
രാത്രിയാണ് ഏറ്റവും കൂടുതൽ.
ആ, അപ്പം നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. സർക്കാർ
പേടിച്ച് പേടിച്ച് നമ്മൾ
പേടിച്ചിട്ട് തന്നെ കിടക്കണം.
പേടിച്ച് പേടിച്ച് ജീവിക്കണം.
ആ, പകലൊക്കെ കണ്ടിട്ടുണ്ടോ?
പകല് കാണും.
പകല് കണ്ടിട്ടുണ്ട്, പകലുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ
രാവിലെ വെട്ടാൻ വരുന്നവരൊക്കെ കാണും.
ആ, കാണൂലേ? ആ. അമ്മ എന്താ ചെയ്യണ ജോലി? വർക്ക്?
അമ്മ എന്താ പാടത്ത് പണിക്ക് പോകും, പഞ്ചായത്ത് പണിക്ക് പോകും.
പഞ്ചായത്ത് പണിക്കൊക്കെ പോകൂലേ? ആ, ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ അവിടെ ബുദ്ധിമുട്ടിലാണല്ലേ?
വലിയ ബുദ്ധിമുട്ടിലാണ്.
ആ.
വന്യമൃഗങ്ങളുടെ ശല്യം.
ഉം.
ഇതാ കുരങ്ങിനെ ഓടിക്കുകയാണ്.
ഇപ്പൊ ആ പടക്കം പൊട്ടിച്ചത് കുരങ്ങനെ ഓടിക്കാൻ.
കുരങ്ങിന് വേണ്ടി കാശ് ചെലവുമുണ്ട്.
അപ്പം നമുക്ക് ആ കാശ് ചെലവുണ്ട്.
കുഞ്ചേ കുരങ്ങ് പറഞ്ഞാലും പോരാ.
അപ്പം നമ്മളിവിടെ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അവർ ആ റോഡ് പോലില്ല, വഴി പോലില്ല എവിടേക്ക് വരാൻ.
കംപ്ലൈൻ്റ് ഒക്കെ ചെല്ലുക, അവരെന്ത് ചെയ്യാണ്? ഒരു റോഡ് സൗകര്യം പോലും ഇല്ല, വഴി പോലും ഇല്ല.
ആ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ വഴികളൊക്കെ?
അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
ആ
പിന്നെയൊക്കെ മലയോര ജീവിതം ജീവിച്ച് തന്നെ വന്യമൃഗങ്ങളോടൊക്കെ.
ആ. ഇവിടെയാണോ ജനിച്ചു വളർന്നതൊക്കെ? ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണോ?
പാല ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നത്.
പാലാ. ആ, ഇവിടെ എത്ര കൊല്ലമായി?
ഇവിടെ വന്നിട്ടൊക്കെ 10-40 വർഷത്തിൽ കൂടുതലായി
40 വർഷമായില്ലേ? ആ, അപ്പോൾ ചെറുപ്പകാലത്ത് തന്നെ ഇവിടേക്ക് വന്നു.
അവിടേക്ക് വന്നതാണ്.
ആ, അപ്പോൾ അന്നത്തെക്കാളൊക്കെ ഇവിടെ സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ടോ?
അന്ന് കാട്ടുമൃഗങ്ങളില്ലായിരുന്നു,
ഇല്ല അല്ലേ?
അന്നത്ര ശല്യമില്ല മോനെ.
ഇപ്പോഴാണ് കാട്ടുമൃഗങ്ങൾ കൂടുതൽ.
എപ്പോഴാണ് കാട്ടുമൃഗവും ആനയും ഒക്കെ വരുന്നത്.
ആ, ഇപ്പോഴാണ് കൂടുതൽ വന്നല്ലേ? ആ ആ
അപ്പൊ ആനയില്ല,
ആനയില്ല, പുലിയില്ല, ഇതേമാതിരി കുരങ്ങില്ല, മാനില്ല.
ആ. അപ്പോൾ നമുക്ക് കൃഷിയൊക്കെ ചെയ്താൽ മര്യാദയ്ക്ക്
ഒന്നുമില്ല.
അന്ന് കൃഷിയൊക്കെ മര്യാദയ്ക്ക് നമുക്ക്
വിളവെടുപ്പ് കറക്റ്റ് കിട്ടും
ഇന്ന് ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല.
ജീവിക്കാം.
ഇപ്പോൾ അല്ലേ?
ഇന്ന് വെറുതെ ഇരിക്ക.
ആ, വെറുതെ ഇരിക്കാം.
പറമ്പിൽ പണിയും ചെയ്ത് വേറെ പുറത്ത് പണിയുണ്ടെങ്കിൽ അത് പണി ചെയ്ത് കഞ്ഞി കുടിക്കുക.